ഹലോ മച്ചാമാരെ, അടിപൊളി ഹാപ്പി ന്യൂ ഇയർ. ദേ നമ്മളിന്ന് പോണത് തൃപ്പൂണിത്തുറയിലേക്കാണ്. എൻ്റെ പൊന്ന് മച്ചാനെ, പച്ചോലയിലേക്കാണ്. പച്ചോലയിലേക്ക് നല്ല ചായയും കട്ടിയും നല്ല ഫുഡും പിന്നെ മീനൽഫാമും ഒക്കെ ഉണ്ട്. എൻ്റെ പൊന്ന് ഫ്രീക്കന്മാരെ വന്ന് കയറി അടിച്ചു നോക്ക്, പൊളി. ഇവിടെ വന്നെങ്കിൽ നൈറ്റ് തന്നെ 6 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി 12 മണി വരെ ഉണ്ട്. എല്ലാ ഫ്രീക്കന്മാർക്കും അങ്ങോട്ട് കയറിക്കോ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കമ്പനിക്കാരൻ്റെ കടയാണ് ഇത്, കണ്ടില്ലേ? അത് പൊളിച്ച് വേറെ മൈൻഡ് വേറെ മൂഡിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ചായ കുടിക്കാനും നല്ല സ്നാക്സൊക്കെ കഴിക്കാൻ പറ്റിയൊരു സംഭവമുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ ഉള്ളിൽ വളരെ മനോഹരമായ ഹട്ടുകളും അതുകൂടാണ്ട് നല്ലൊരു വലിയൊരു ട്രീ ഹൗസൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പയ്യല്ല ഇപ്പം തന്നെ കാണിച്ചു തരാം. അപ്പം നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ഈ പച്ചോലയുടെ ഉള്ളിലോട്ട് ഇറങ്ങുന്നത് തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിൽ ചാത്താരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് വാ.
ഹട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അതായത് നമ്മൾ ഇത് ഹട്ട് വരുന്നത് 10 പേര് സീറ്റിംഗ് ബസ് വരുന്നത്.
ഞാൻ അടിപൊളി സാധനം ഉണ്ടാ, ഒന്നും പറയാനല്ലേ. ഓക്കെ, ഓ എന്താ ലുക്ക്, ഇവിടെ നോക്കി കയറണല്ലേ പിള്ളേരൊക്കെ. അപ്പം നമുക്ക് ആ ലൈവ് കിച്ചണിലോട്ട് അങ്ങോട്ട് പോകാം. ഹലോ മച്ചാമാരെ, കേറി വാടാ. നമ്മളെ മച്ചാനിരിക്കണ്ട. പിന്നെ ദേ നമ്മളിന്ന് നിൽക്കുന്നത് തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിൽ ചാത്താരി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് pachola എന്ന് പറയുന്ന ഹോട്ടലിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾ കാണാൻ പോണത്. അപ്പൊ മച്ചാമാരെ സ്കിപ്പ് അടിക്കാണ്ട് കാണണം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എന്ന് പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ ഒരു വെടിപാട് നടത്തണം. ബായ് നാം ക്യാ ഹെ ബായ്?
സമീർ.
അതെ, ഈ സൽമാൻ ഖാൻ ഇതിന് ഓണർ. ആ മച്ചാനെ, ആ പേരെന്ന് പറഞ്ഞേ.
പേരമൽ.
അമൽ. നമുക്ക് അതിന്റെ ഉള്ളിലോട്ട് ഒന്ന് കയറിയിട്ട് സംസാരിക്കാം.
Sure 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 sure.
ഒന്ന് തുറന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കട്ടെ. ഇതാണ് ഈ ഹോട്ടലിന്റെ ഉള്ളിൽ കണ്ടോ, അടിപൊളി ആംബിയൻസ് ആണ്. ഇത് കണ്ട വേറെ ലെവല്, വേറെ ഫ്രീക്ക് ഇതല്ല. എന്ത് പരിപാടിയാണ് ഇവിടെ നടത്താം കണ്ടില്ലേ. ഇത് തുടങ്ങാനുള്ള ആ എന്താണ് ആ പദ്ധതി, ഇവിടെ വന്ന് തുടങ്ങണം എന്നുള്ള ഒരു സംഭവമൊക്കെ എന്ത് എങ്ങനെ തുടങ്ങിയത്?
ഇവിടെ വന്നല്ല, നമുക്ക് ഓൾറെഡി ഒരു വേറൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ
ഒരു കുമ്പളത്തൊരു ചെറിയൊരു പുട്ടുകടയുണ്ട്, വടക്കേറ്റം പുട്ടുകട.
ആ
അവിടെ ഓൾറെഡി പുട്ടിന് ഫേമസ് ആണ്. പുട്ടിന് പഴയ ഷോപ്പൊക്കെ ഉണ്ട് അവിടെ, ഷിബുവിൻ്റെ പുട്ടുകടയുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു 5 വർഷമായിട്ട് അവിടെ വേറൊരു പുട്ടുകട നടത്തുന്നുണ്ട്, ഒരു റോഡ് എൻഡിൻ്റെ അവസാനം വടക്കേറ്റം പുട്ടുകട എന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്. പിന്നെ ഈ ഒരു പ്ലേസ് ഇതിനെപ്പറ്റി അറിഞ്ഞ് ഞാൻ വേറൊരു പാർട്ട്ണറുണ്ട്, നജീബ് എന്ന് പറയും.
ആ അതല്ലേ.
അദ്ദേഹം തൊട്ടടുത്ത് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പ്ലേസ് കാണിച്ചു തന്നപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ട് പിന്നെ നമ്മൾ സൈൻ ചെയ്ത് അങ്ങനെ ആയതാണത്.
അല്ല, ഇവിടെ എല്ലാം ഹട്ട് സ്റ്റൈലാണല്ലോ നിങ്ങൾ.
ഇതിപ്പോൾ നമുക്ക് ഇതൊരു AC restaurant, ഒരു 40 സീറ്റിങ്ങുള്ള AC restaurant plus ഇതിൻ്റെ ഔട്ട്ഡോർ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ ആ ഇത് AC restaurant ആണ്. ഉള്ളിൽ AC ഇരിക്കണവർക്ക് AC ഇരിക്കാം, പ്രകൃതി ഭംഗി ആസ്വദിക്കണവർക്ക് വേണ്ടി അല്ലേ. അപ്പൊ അത് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
Yes, sure sure sure.
വാ മച്ചാമാരെ, പച്ചോലയുടെ ഭംഗി നിങ്ങൾ ആസ്വദിക്കുക കണ്ട, അടിപൊളിയാണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഒരു കാടിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഫീലിംഗാണ് ഇവിടെ. ഒരു tarzen ഹട്ടെന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു വൈബാണ്, വേറൊരു മൂഡാണ്. അതേ മച്ചാമാരെ, ഞാനും നമ്മുടെ മുതലാളിയെ മച്ചാനെ വാ, കയറി വാ. ഞങ്ങൾ ട്രീ ഹൗസിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അടിപൊളി ആംബിയൻസ് ആണ് അല്ലേ? കൊള്ളാം, എന്തായാലും നോക്കിയൊക്കെ കയറണം കേട്ടോ അല്ലേ? വേണ്ട, ഞങ്ങളിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇരിക്കണം കേട്ടോ. അടിപൊളിയാണ്. ഫ്രീക്കെ കയറി വാ, രണ്ട് കഥ പറഞ്ഞിട്ട് ആൾക്കാരോട്. ആ വാ. പിന്നെ ഇത് ഇവിടെ നല്ല അല്ലേ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ചായയും ഫുഡൊക്കെ കഴിക്കാം.
എല്ലാം ചെയ്യാം.
ഇവിടെ രാത്രിയാണ് ഏറ്റവും കൂടുതൽ ആംബിയൻസ് അല്ലേ?
ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാണ് ഈ ആംബിയൻസ്.
വൈകുന്നേരം
വൈകുന്നേരം കുറച്ച് നല്ല ലൈറ്റിങ്ങും അങ്ങനെയൊക്കെ ഇട്ടിട്ട് കൂടുതൽ വരുന്നത് ഫാമിലി ക്രൗഡ് വരുന്നത്, ഫാമിലി കസ്റ്റമേഴ്സ് വരുന്നത്, ഫാമിലി കൂടുതൽ കൂടുതൽ വരുന്നത് ഇവിടെ.
ആ ആ ഫാമിലി എല്ലാം വരാറുണ്ടല്ലേ? വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര രസമായിരിക്കും അല്ലേ?
രസമാണ്, നല്ല രീതിയിൽ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആ
പിന്നെ ഇത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു ഹട്ട് ഇങ്ങനെ കാണാൻ പറ്റും, ഓരോ പ്രൈവറ്റ് ഹട്ടാണല്ലോ.
അതെ അതെ, ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടതേ, ഇതാണ് ഇതേപോലെ ഇങ്ങനെ പ്രൈവറ്റ് ഹട്ടുകളാണ് എൻ്റെ അവിടെ കണ്ടോ.
ഇപ്പോൾ ഒരു ഫാമിലിക്ക് കൊണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓരോ പ്രൈവസിയാ, അല്ലെങ്കിൽ കപ്പിൾ കൊണ്ടുണ്ടെങ്കിൽ അവർക്ക് ഓരോ പ്രൈവസി ഇട്ടിട്ട് എൻജോയ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാം.
ആ അപ്പോൾ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണെന്ന് ഇവിടെ കേട്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്ന് കഴിച്ച്.
നല്ല യെസ്,
അപ്പോൾ അതെന്താ, അതിൻ്റെ ഒരു തന്ത്രം എന്താണ് ആ ടേസ്റ്റ്?
തന്ത്രമൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു കട നടത്തിയതിൻ്റെ എക്സ്പീരിയൻസ് അതും, പിന്നെ നമുക്ക് നമ്മുടെ ഷെഫ് അങ്ങനത്തെ നല്ല നല്ല ഷെഫുകളാണ് എല്ലാം നമ്മൾ രണ്ടാം മസാല കൂട്ടും.
അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണ മസാല കൂട്ടൊക്കെയാണ്?
പുറത്ത് നമ്മളൊന്നും മസാല പൊടിയായിട്ട് വാങ്ങുന്നില്ല.
ആ
നമ്മളെല്ലാം ഈ മല്ലിയാണെങ്കിലും അല്ലെങ്കിൽ മുളകാണെങ്കിലും എല്ലാം നമ്മൾ വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കണേ.
ആ ആ
നമ്മൾ ഫിഷ് അൽഫാമാണ് ഏറ്റവും കടിക്കുന്നത്. ഫിഷിൻ്റെ ഐറ്റം ഫിഷ് അൽഫാം അൽഫാമുണ്ട്.
ഫിഷിൻ്റെ അൽഫാം ഉണ്ടല്ലേ?
കാരണം എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ കുമ്പളത്താണ്.
ആ
ഞാൻ പറഞ്ഞ കടയിൽ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്.
അപ്പോൾ കുറേ മത്സ്യങ്ങൾ കിട്ടും അവിടെ നിന്ന്, നല്ല അല്ലേ ഫ്രഷ്.
അപ്പോൾ എൻ്റെ വീട് ഇതാണെങ്കിൽ തൊട്ട് ബാക്കിൽ കായല തൊട്ട്.
ആ
അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ വഞ്ചിക്കാരാണെങ്കിൽ എന്തായാലും നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടിയേ പോവുള്ളൂ, മീൻസ് ബാക്കിൽ കൂടിയേ പോവുള്ളൂ.
ആ
അപ്പോൾ നല്ല പിടക്കണ മീൻ കിട്ടും.
അതെ,
അപ്പോൾ ആ ഫ്രഷ് നമ്മൾ എത്രത്തോളം ഫ്രഷ് നമ്മൾ കസ്റ്റമേഴ്സിന് കുക്ക് ചെയ്ത് കൊടുക്കുന്നു അത്രയും ആൾക്കാർ അതിന് റിവ്യൂസ് ഇടുകയും ചെയ്യും. ഇപ്പം തിരിച്ച് നാളെ നാളെ വരികയും ചെയ്യും.
അതാണ് നിങ്ങളുടെ വിജയരഹസ്യം അല്ലേ?
അങ്ങനെ ഒരു ഈ രഹസ്യം എന്ന് പറയുക, ഫ്രഷാണ് കൊടുക്കണത്.
അല്ല, വൈകുന്നേരമാണ് ഇവിടെ അല്ല രസം കാണാൻ, ലൈറ്റ് അറേഞ്ച്മെൻറ്റും അല്ലേ?
വൈകുന്നേരം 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 തന്നെ. ഞാൻ വേറൊരു പറയുകയാണെങ്കിൽ നമ്മൾ ഒരു മരം പോലും ഇവിടെ വെട്ടിയിട്ടില്ല. ഇത് പണിതപ്പോൾ ഒരു മരം പോലും വെട്ടിയിട്ടില്ല. ഇതും കാണാൻ പറ്റും. എല്ലാ മരത്തിനും എവിടേക്ക് ഗ്യാപ്പ് ഉണ്ടോ ആ ഗ്യാപ്പിൽ വെച്ചിട്ടാണ് ഓരോ ഹട്ടും പണിതേക്കണത്.
അതെ, ഇവിടെ അതെ മരമൊന്നും പുള്ളി പറഞ്ഞോളൂ. ഞങ്ങളിപ്പോൾ മരത്തിന് മേലെ ഇരിക്കണത് അല്ലേ? ഇത് കണ്ടതേ മച്ചാമ്മരെ കണ്ടതേ, ഒരു മരം പോലും ഇവിടെ വെട്ടാണ്ടാണ് പുള്ളി ഇത് തുടങ്ങിയേക്കണത്. കണ്ട, പ്രകൃതിനെ സ്നേഹിക്കുന്ന ഒരു രീതി. ഞങ്ങളിരിക്കണത് ഒരു മരത്തിന്റെ മുകളിലാണ് കേട്ടോ. ട്രീ ഹൗസ് ഒക്കെ ഉണ്ട് ഇവിടെ, നല്ല രസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അത് മാത്രമല്ല ഇവിടെ നല്ല ശുദ്ധമായ വായുവും നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഒരു മനസ്സിന് ഭയങ്കര സംതൃപ്തിയാണ്. നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലെങ്കിൽ ആനിവേഴ്സറി ഫംഗ്ഷൻ ഒക്കെ വന്നാൽ നമുക്ക് ഒറ്റ ടേബിളിൽ ഇരിക്കാൻ പറ്റും. ഫ്രീക്കേ, പിന്നെ ഇതെന്താണ് ഇതൊന്ന് പറഞ്ഞു കൊടുത്തേ ആൾക്കാരോട്.
ഇതിപ്പോൾ നമുക്കൊരു സെൻട്രലൈസ്ഡ് ഈ പറഞ്ഞ ടേബിളാണത്.
ആ ഇത് അല്ലേ കണ്ടാ?
അതായത് ഇപ്പം എന്തെങ്കിലും വലിയ ക്രൗഡ് വരും, ഫാമിലി ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് അവർക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട്.
ആ ആ അതെ, ബർത്ത്ഡേ ഫങ്ഷൻസ് ഒക്കെ നടക്കാൻ പറ്റിയ അല്ലേ?
അപ്പോൾ ഇവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇപ്പോൾ അവർ പ്രീ ഓർഡർ ചെയ്യും. ഇപ്പോൾ ഇന്ന് ഇത്ര പേര് വരുന്നുണ്ട്, 8 പേര് വരുന്നുണ്ട്, 8 മണിക്ക് 8 പേര് വരുന്നെന്ന് പറയും.
ആ,
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ സ്പേസ് ബുക്ക് ചെയ്തിടും. പ്ലസ് നമ്മൾ ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബലൂൺ ഡെക്കറേഷൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെ ഈ ലൈറ്റ് അറേഞ്ച്മെന്റ് ഉണ്ടാ സൂപ്പർ. കാരണം രാത്രി വന്നോട്ട് ഇവിടെ ഭയങ്കര ആംബിയൻസ് ആണ്, വെറുതെ പൊളിയാണ്. മച്ചന്മാരെ ഞാൻ വീണ്ടും പറയണ, വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ട്രീ ഹൗസിൽ കയറിയിട്ട് ഒരു ചായ കുടിക്കണം, ഒരു കട്ടൻ ചായ. എൻ്റെ പൊന്ന് മച്ചാന്മാരെ വേറെ ലെവലാണ്.
ഇത് നമ്മുടെ ലൈവ് കിച്ചണാണത്.
ആ
അതായത് ഇവിടെ എന്തൊക്കെ കുക്ക് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൽഫാം, മെയിനായിട്ട് അൽഫാം കുക്ക് ചെയ്യണത്.
ആ ഏത് മറ്റേ മീൻ അൽഫാം രണ്ടുണ്ട്.
ഫിഷും ഉണ്ട്, ചിക്കനും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ,
പിന്നെ ഷവർമയുണ്ട്, ജ്യൂസ് കൗണ്ടർ ഉണ്ട്. പിന്നെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട്, ലൈവായിട്ട് പുട്ട്.
പുട്ട് എന്തൊക്കെ പുട്ടുണ്ട് വെറൈറ്റി?
ഇപ്പം നമ്മളിപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ അരിപ്പുട്ട് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ, അരിപ്പുട്ട് മാത്രം.
നമ്മൾ അടുത്ത ആഴ്ചകളിൽ ഇങ്ങനെ പല പല പുട്ടുകൾ കയറി വരും. ഇങ്ങനെ ഗോതമ്പ്, അരി, റാഗി, ബിരിയാണി പുട്ട്, അങ്ങനത്തെ എല്ലാ പുട്ടുകളും അതൊക്കെ നമുക്ക് വരുത്താം.
ആ, ബീറ്റ്റൂട്ട് പുട്ടുണ്ട്, ബീറ്റ്റൂട്ട് പുട്ട് എല്ലാം സെറ്റപ്പായി വന്നേ അല്ലേ?
എല്ലാ സെറ്റ്
എന്നാലും വൈകുന്നേരമാണ് ഇവിടുത്തെ ആംബിയൻസും ഫുഡും എല്ലാം.
ഫുഡും എല്ലാം. അപ്പോൾ ആൾക്കാർക്ക് ലൈവായിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ടേബിളിൽ കൊണ്ടുവന്ന ഭക്ഷണത്തിന് ഉപരി ആൾക്കാർക്ക് ലൈവായിട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സാറ്റിസ്ഫാക്ഷനാണത്.
അവർ അതെ അതെ.
ലൈവായിട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും സാറ്റിസ്ഫാക്ഷനാണത്. അതുകൊണ്ടാണ് മിക്ക ഹോട്ടലും ഈ ലൈവ് കിച്ചൺ അല്ലെങ്കിൽ നേരെ ഓപ്പൺ ക്ലൗഡ് കിച്ചണൊക്കെ ആക്കിയിട്ടൊക്കെ ആക്കുന്നത്.
മച്ചാന്മാരെ വേറൊരു പാർട്ണർ കൂടെ ഉണ്ട്, തേക്കണ് സൽമാൻ ഖാൻ. ആ അടുത്ത സൽമാൻ ഖാൻ വന്ന്. ആ ആശാനെ പേര് പറ.
ഞാൻ നജീബാണ്, ഈ പച്ചവട പാർട്ണറാണ്.
അതെ, നജീബിക്ക അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ level.
Very good, thank you sir.
അതായത് ഒരു വളരെ ഭംഗിയായിട്ടുള്ള ആംബിയൻസ് നിങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തു. ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട് അല്ലേ?
Okay okay okay.
പിന്നെ നജീബിക്കൊക്കെ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ തൃപ്പൂണിത്തുറക്കാരോട്?
നല്ല രീതിയിലുള്ള ഭക്ഷണമാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അതും തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും സഹകരണം വേണം. ഓക്കെ,
നജീബിക്ക ഈ ഫീൽഡിൽ എത്ര ആളായി?
പഴക്കമുള്ള ആൾക്കാരാണ്.
ആ,
നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം നമുക്ക്.
അതാണ് ഉദ്ദേശം, നല്ല ടേസ്റ്റി ഫുഡ് കൊടുക്കുക.
അതെ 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 അതെ, സന്തോഷം ആൾക്കാർ.
പിന്നെ ഇപ്പം പിന്നെ വേറെ സംഭവം ഉണ്ടോ, ആ മീനിൻ്റെ അൽഫാം വൈകുന്നേരം വന്ന് ഞാൻ കഴിക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. വൈകുന്നേരം നമുക്ക് ഇനി അടുത്തൊരു എപ്പിസോഡ് കൊടുക്കാം. നമുക്ക് മറ്റേ ആ ലൈറ്റൊക്കെ ഇട്ട് ആ പ്രകൃതി ഭംഗിയും രാത്രിത്തെ ആ മൂടും വേറെ ഫ്രീക്ക് എന്തായി.
അതെ അതെ. Okay okay, thank you.
ആ അച്ഛന്മാരെ, ഇത് നമ്മുടെ ഇവിടുത്തെ കിടിലൻ സ്റ്റാഫുകളാണ്. ആ പേര് പറഞ്ഞ ബോസേ.
എൻ്റെ പേര് ലിൻസൺ, ഞാനിവിടുത്തെ സർവീസിലെ ക്യാപ്റ്റനായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ആ, എൻ്റെ അമ്മ പട്ടാളക്കാരനാണ് ഇന്ന്.
പട്ടാളക്കാരല്ല,
അമ്മ പട്ടാളക്കാരൻ്റെ ലുക്ക് ഉണ്ടല്ലോ.
ലുക്ക.
നിപ്പൊക്കെ ഒക്കെ കണ്ടതേ. ആ ആ പറഞ്ഞോ.
നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളെ സാർ പറഞ്ഞ കണക്ക് തന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ,
കുറച്ച് മലബാർ ഡിഷസൊക്കെ സ്പെഷ്യലാണ്. നമുക്കെല്ലാം വരുന്നത് ഇപ്പോൾ ഈവനിങ് ടൈമിലാണ് എല്ലാ ഐറ്റംസും വരുന്നതും. അതുപോലെ ഗസ്റ്റ് കൂടുതലുള്ളത് നമുക്ക് ഈവനിങ്ങിലാണ്.
അല്ല ഒരു പ്രത്യേക ഒരു ആംബിയൻസ് വൈബ് അല്ലേ?
വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതല്ല, ഈ ആംബിയൻസ് അല്ല.
ആ ആ ലൈറ്റൊക്കെ വരുമ്പോൾ രസമായി.
വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ലൈറ്റ് വരുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ആംബിയൻസ് വരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സീരിയൽ ലൈറ്റും കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും വാം ലൈറ്റാണ് നമ്മളെല്ലാം യൂസ് ചെയ്യുന്നത്.
ആ വാമല്ലേ, അതാണ് ആ ഭംഗി.
വാമാണ് മെയിനായിട്ടും വരുന്നത്. ഹട്ടിൻ്റെ അകത്താണെങ്കിലും നമുക്ക് വാം ലൈറ്റാണ് വരുന്നത്.
ആഹാ
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാമിനൊരു പ്രത്യേക എഫക്റ്റ് ഉണ്ട് വൈറ്റിനേക്കാളും.
ആ
വരുന്നിരുന്ന് കഴിക്കുന്നവർക്കാണേലും നമ്മൾ ആ ഫുഡിലേക്ക് നോക്കുമ്പോൾ തന്നെ കളറിനൊരു പ്രത്യേക എഫക്റ്റ് തോന്നും. അതുകൊണ്ട് നമ്മൾ വാം ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഒരു എഫക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് അതിൻ്റെ അകത്ത്. നമ്മൾ ഇത് ഹട്ട് വരുന്നത് 10 പേര് സീറ്റിംഗ് ബസ് വരുന്നത്.
ആ
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും ഇതാണ് ഞാൻ പറയുന്നത് നമ്മുടെ വാം ലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ആ എല്ലാ ഹട്ടിലും ഇതുപോലത്തെ വാം ലൈറ്റ്സ് ആണല്ലേ?
അതെ അതെ, എല്ലാ ഹട്ടിലും നമ്മൾ ഇതാണ് വാം ലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ പൊളി.
അപ്പോൾ കറക്റ്റ് ടേബിളിൻ്റെ മേളിൽ മാത്രം വരത്തക്ക രീതിയിൽ, പുറത്തുനിന്നുള്ള ലൈറ്റല്ല, കറക്റ്റ് ടേബിളിൻ്റെ മേളിൽ വരത്തുള്ള ഹാങ്ങിങ് ലൈറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ അതെ, അത് നല്ല അല്ലേ രസമുണ്ട് അല്ലേ? ഇവിടെ ഒന്ന് ഞാൻ പറയാം, ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫാനൊന്നും വേണ്ടട്ടെ. ഇവിടെ നല്ല ഇതുണ്ട്, നല്ല കാടും പ്രകൃതിയും കിളിയൊക്കെ കരയണുണ്ട്, അടിപൊളി. അതുണ്ട്. വീണ്ടും കാട്ടിലോട്ടാണോ നീ പോണത്? ആ ആ ആ കാടല്ല,
ഇല്ല, ഇത് കാടല്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് ഒരു ഹട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
പക്ഷെ എന്താ അല്ലേ ഭയങ്കര ഒരു ഐഡിയ ആയിപ്പോട്ടെ നിങ്ങളുടെ സംഭവം. എന്തായാലും അടിപൊളി.
ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ 2 സീറ്റിംഗ് ചെയർ ആയിരുന്നു.
ആ ഇവിടെ 2 സീറ്റിംഗ് ചെയറാണ് അല്ലേ?
അതെ അതെ, 4 ഷെയറിംഗ് ആണ് രണ്ടിടത്തും വരുന്നത്.
കൊള്ളാം. ആ
2 ഫാമിലി ഇരിക്കാനാണെങ്കിൽ. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫാമിലി തന്നെ ഇപ്പോൾ ഒരു 8 പേര് വരുവാണെങ്കിൽ നമ്മൾ ടേബിൾ ജോയിൻ ചെയ്തിട്ട് ഒറ്റ ഫാമിലി.
ആ
ഇതൊരു ഒതുങ്ങിയ ഏരിയ ആണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ബാക്കിയുള്ള ഹട്ടുകളെന്ന് വെച്ചാൽ അപ്പുറം തൊട്ടടുത്ത് വേറെ ഹട്ടുകളുണ്ട്, ഇപ്പോൾ ഗസ്റ്റ്.
ആ
പക്ഷേ ഇത് ഇച്ചിരി കൂടെ ഒതുങ്ങിയ ഹട്ടാണ്.
ആ ഇതിത്തിരി ഒതുങ്ങിയ ഹട്ടുമാണ്. അത് മാത്രം ഇതുണ്ടേ, നല്ല രസമാണ് ഇവിടെ അല്ലേ? ഇതേ കിളികളൊക്കെ കരയിലും ദേ നല്ല ആ കിളിനാദവും നല്ല കാറ്റും ഒക്കെയുള്ളൊരു പ്രകൃതി ഭംഗിയുള്ള. ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് ഇങ്ങനത്തെ ഒരു ഹോട്ടൽസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്തായാലും പാലക്കാടൊക്കെ ഇതേപോലത്തെ സ്ഥലമുണ്ട്, ഹോട്ടലുണ്ട്.
ആ, എറണാകുളത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു hotel സെറ്റപ്പ് വരുന്നത് വളരെ ചുരുക്കമാണ്.
പിന്നീട് നമ്മുടെ ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. മച്ചാമാരെ പേര് പറക്കണ നമ്മുടെ പച്ചോല അടിപൊളി തകർപ്പ്. ഇതേ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ മച്ചാമാരെ നമ്മുടെ പച്ചോല ഞങ്ങളെ പഠിപ്പിച്ചാലോട്ടാ, എല്ലാരും വന്നേക്കണം അല്ലേ?
യെസ് യെസ്, എല്ലാവരും വരിക.
നല്ല ഫുഡ് കൊടുക്കണോ നമ്മുടെ പിള്ളേർക്കൊക്കെ. അടിപൊളി ആംബിയൻസ് അല്ലേ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
ഫുഡ് നല്ല ചിക്കൻ അൽഫാമും മീൻ അൽഫാമും പല പല സാധനങ്ങൾ. കയറി നിക്കടാ സൽമാൻ ഖാനെ, എല്ലാ സൽമാൻ ഖാന്മാരോടും. അപ്പൊ ഇവിടെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് ഞങ്ങളെ പച്ചോലേനോട് ഇങ്ങനെ പറപ്പിച്ചേക്കണ ഞാൻ എന്നും പറഞ്ഞ പോലെ. അപ്പൊ ഈ 2021 എല്ലാവർക്കും നല്ല ഒരു പച്ചയായ അല്ലേ, ഒരു സമാധാനപരമായിട്ട് ജീവിതമായിട്ട് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്നും ഞാൻ പറഞ്ഞ പോലെ അനൂപ് ആക്ഷൻ വ്ലോഗ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മച്ചാന്മാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ പോലുള്ള ന്യൂ വ്ളോഗേഴ്സിനെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതേപോലത്തെ ന്യൂ ജനറേഷൻ ഹോട്ടലുകാരെയൊക്കെ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങളില്ലാതെ എന്താഘോഷം? പിന്നെ ബെൽ ബട്ടൺ എന്താണ് നടത്തുന്നത് അങ്ങോട്ട് പറയണ ആൾക്കാരോട്.
മച്ചമരെ ബെൽബട്ടനെ കയറി വെട്ടിപ്പുഴയാണ് നടത്താൻ നമ്മള്.
വെട്ടി വഴിവാരം നടത്തേക്ക് മച്ചാന്മാരെ എല്ലാവർക്കും ഉമ്മ കൊടുക്കണം, ഉമ്മ കൊടുക്കണം, ഉമ്മ കൊടുക്കണം.
പിന്നെ അല്ല.
ഉമ്മ ഉമ്മ ഉമ്മ.